പുറത്തായിരിക്കുന്ന കുട്ടികളെല്ലാം ഹാളിനുള്ളിൽ കയറി സീറ്റിൽ കൃത്യമായി ഇരിക്കേണ്ടതാണ്. ഹാളിന് വെളിയിലുള്ള പേരൻസും വിദ്യാർത്ഥികളും എത്രയും വേഗം ഹാളിൽ കയറി സീറ്റിൽ ഇരിക്കേണ്ടതാണ്.
Since its inception, echoing tremendous impact to the society. One major achievement here is that we won the champion title in Sub-District Kalolsavam for all the sections. I quote, "Heard melodies are sweet. Those unheard are even more sweet." Distinguished guests, dear spectators, once again, we welcome you all to the grand celebration of our sixtieth School Annual Day, Thalathrikam two K twenty-four. I'm Isha Punus
And I'm Haroline Sunil.
We're super excited to be the host for this spectacular event. Sit back and enjoy the dazzling performance of our budding talent.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ചെറുകുളഞ്ഞി ഗ്രാമത്തിന്റെ മുഖശ്രീയായി നീണ്ട ആറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പൂർവ്വസൂരികൾ കൊളുത്തിവെച്ച അക്ഷരജ്യോതി കാലദേശാന്തരങ്ങളെ അറിവിൻ അമരമന്ത്രം കൊണ്ട് പ്രജ്വലിപ്പിക്കുന്നു. ഈ മഹത്പ്രസ്ഥാനത്തിന്റെ ജൈത്രയാത്രയ്ക്ക് ഓടും പാവവും നനഞ്ഞ് കാലയൊഴിയക്കുള്ളിൽ പോയി മറഞ്ഞ മഹാരഥന്മാരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ദൈവാശ്രയ ബോധവും ആദർശശുദ്ധിയും ലക്ഷ്യബോധവും ഉപരി വിജയങ്ങൾ മാത്രമല്ല പരാജയങ്ങളും ആഘോഷമാക്കുവാൻ, പതറിപ്പോകാതിരിക്കുവാൻ ഇന്നിന്റെ തലമുറയെ രൂപപ്പെടുത്തുക എന്ന മഹത് ലക്ഷ്യത്തോടെ ബഥനി പ്രസ്ഥാനം അതിന്റെ ജൈത്രയാത്ര തുടരുന്നു. ബഥനി വിദ്യാലയത്തിന്റെ ഇന്നിന്റെ വളർച്ചയിൽ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന നിങ്ങളേവരെയും ഒത്തിരി സ്നേഹത്തോടെ പൗരത്രിയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സ്കൂളിന്റെ വാർഷിക ആഘോഷത്തിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അധ്യക്ഷൻ, ഇവിടെ കൂടിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, കൊച്ചുകുട്ടികൾ, രക്ഷിതാക്കൾ, ടീച്ചർമാർ, പിന്നെ എൻ്റെ അടുത്ത സുഹൃത്തും സംവിധായകനായ രാജേഷ് പ്രത്യേകം എടുത്ത് പറയുകയാണ്, എല്ലാവർക്കും എൻ്റെ വലിയൊരു നമസ്കാരം. ഈ വേദി അവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ കുറച്ച് പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ റാന്നിയല്ലേ, നമ്മുടെ റാന്നി എന്നും ഉയർന്നു തന്നെ നിൽക്കണം. അതുകൊണ്ട് എനിക്ക് സമയമില്ലാത്ത കാരണമാണ് ഇല്ല ഞാൻ പ്രോഗ്രാം കുറച്ച് പ്രോഗ്രാം കണ്ടിട്ടേ പോകത്തുള്ളായിരുന്നു. അപ്പോൾ രണ്ട് ഡയലോഗ് ഞങ്ങളുടെ സ്കിറ്റിനകത്താണ് ഞങ്ങളോ കുട്ടികളെ കാണുമ്പോൾ ഞങ്ങൾ ഇന്നലെ അരേക പ്രോഗ്രാം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ കൊച്ചു കുട്ടികളെല്ലാം കൂടെ വന്നിട്ട് എൻ്റെ കയ്യിലെല്ലാം ആന്ന് കിടന്നിട്ട് അങ്ങളെ മഴ എങ്ങനെയാ പെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പോയാൽ മതിയെന്നു. ഞാൻ പറഞ്ഞു പോലെ പോലെ അറിയാം, പിന്നെ പറയാമെന്ന് പറഞ്ഞു. എനിക്ക് സംസാരം ഒച്ചയൊന്നും എടുക്കത്തില്ല. പിന്നെ ഒരു വിധത്തിലൊരു പാട്ട് ചെറുതായിട്ട് പാടി ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞ ഈ ഒരു വലിയൊരു ഈ ഒരു ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചത് ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ വനജ ടീച്ചർ എങ്ങനെ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യട്ടെ?
എങ്ങനെ കേട്ടില്ല? ആണോ? ആ, ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരോടും ഇത് എൻ്റെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ ഒരു ആഘോഷരാവ് വളരെ എന്തെനിക്ക് വാക്കുകളില്ല പറയാൻ, സന്തോഷം കൊണ്ട് എനിക്ക് നിൽക്ക് കണ്ണു നിറഞ്ഞു പോവാണ്. ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
വരികയാണ്. നമ്മുടെ ബഥനി സ്കൂളിന്റെ ഒരു സ്നേഹാദരവും കൂടെ നമ്മുടെ അതുല്യ കലാകാരൻ ശ്രീ ഹരി ഉദിമൂടിന് നൽകുന്നുണ്ട്. വിശിഷ്ട വ്യക്തികൾ നിർദ്ദിഷ്ട സീറ്റിൽ ഇരിക്കേണ്ടതാണ്. The best revenge is massive success. Shri Hari Uthimoodu ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് മിനിറ്റ് സമയം കൂടി ചെലവഴിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഒരു ചാടയുമില്ല, എനിക്ക് കിട്ടിയ ഒരനുഭവവും എന്നെ തേടി എത്തുന്നവർക്ക് എന്നിൽ നിന്നുണ്ടാവില്ല എന്നൊരു ഇൻസ്റ്റയിലെ ടാഗ് ലൈനോടെ റാന്നിക്കാർക്ക് ഏറെ പ്രിയങ്കരനായ ശ്രീ ജോസിമോൻ റാന്നിയെ ശ്രീ ഹരി ഉദിമൂട് ആദരിക്കുകയാണ്. ഏറ്റവും പ്രിയങ്കരനായ ജോസിയെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ എല്ലാ പ്രിയങ്കരനായ ശ്രീ ജോസി സാധാരണക്കാരുടെ ഇടയിലെ കാണുന്ന കാഴ്ച.
ഒപ്പിയെടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രധാന വ്യക്തിയാണ്. അദ്ദേഹത്തിന് സ്നേഹാദരവ് നൽകുകയാണ്. നമുക്ക് കൈയടിച്ച് ഈ ആദരവിൽ പങ്കുകാരാവാം.
ഏറ്റവും ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, സ്നേഹം ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, എൻ്റെ സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ ഒരു വർഷക്കാലം, നമ്മുടെ ഒരു വർഷക്കാലം പൂർത്തിയായില്ല എങ്കിൽ പോലും ഈ കഴിഞ്ഞ കുറെ ഈ ഒരു വർഷക്കാലം ജൂൺ മുതലുള്ള നമ്മുടെ സ്കൂളിന്റെ വാർഷിക റിപ്പോർട്ട് ഏറ്റവും സന്തോഷത്തോടെ ഏറ്റവും ആദരവോടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. മുപ്പത്തിയെട്ട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ വാർഷിക സമ്മേളനത്തേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ദിവംഗതനായ സി ടി തോമസ് വക്കീലിന്റെ ശ്രമഫലമായി ചെറുകുളഞ്ഞി ഗ്രാമത്തിൽ യു പി സ്കൂളിന് തുടക്കം കുറിച്ചു. പിന്നീട് മുല്ലശ്ശേരിയിൽ ശ്രീ വേലായുധൻ നായർ കെട്ടിടം പണിക്ക് നേതൃത്വം നൽകുകയും പണവും നൽകി സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഈ സ്ഥാപനം ബഥനി മിശിഹാനുകരണ സന്യാസ സമൂഹം ഏറ്റെടുക്കുകയും ആദരണീയരായ ബഥനി സന്യാസ വൈദികരുടെയും അധ്യാപകരുടെയും ശ്രമഫലമായി വരുന്നു. ഇന്ന് ഈ സ്ഥാപനത്തിന്റെ മാനേജർ പദം അലങ്കരിക്കുന്നത് ബഥനി നവജ്യോതി പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലായ പ്രിയ ബഹുമാനപ്പെട്ട ജോർജ് അയ്യനത്ത് ഒ എസ് സി അച്ഛനാണ്. ഈ വിദ്യാലയത്തിൽ ഏതൊരു ആവശ്യത്തിനും സൗകര്യമായ സ്കൂൾ എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയായി ആയിരത്തോളം കുട്ടികൾ ഈ സ്കൂളിൽ അധ്യയനം നടത്തി വരുന്നു. ഹെഡ്മിസ്ട്രസിനോടൊപ്പം മുപ്പത്തിയേഴ് അധ്യാപകരും നാല് അധ്യാ അനധ്യാപകരും സേവനം അനുഷ്ഠിക്കുന്നു. ശ്രീമതി ഡോളി തോമസ് സീനിയർ അസിസ്റ്റന്റായും ശ്രീമതി ജിജി വർഗീസ് സ്റ്റാഫ് സെക്രട്ടറിയായും എച്ച് എസ് എ വിഭാഗം head of the H O ഡിയായി ശ്രീ ബിനു എബ്രഹാമും യു പി വിഭാഗം എച്ച് ഒ ഡിയായി ശ്രീമതി ആതിര എസ്, എൽ പി വിഭാഗം എച്ച് ഒ ഡിയായി Shrimati Ancy John, S I P C കൺവീനറായി Shrimati Dolly Thomas, joint S I P C ആയി ഹണി വർഗീസ് എന്നിവർ സേവനമനുഷ്ഠിക്കുന്നു. കഴിഞ്ഞ വർഷം വന്ന ഒഴിവിലേക്ക് മാസ്റ്റർ മിലൻ മനു, കുമാരി പ്രാർത്ഥന പ്രമോ, കഥാകഥനത്തിന് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കുമാരി അമൃത അനീഷ് എന്നിവരെയും കുട്ടികൾക്ക് പരിശീലനം നൽകിയ സംസ്കൃത അധ്യാപിക ശ്രീമതി ആരിത ആതിര എസിനെയും ഈ തരുണത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ശാസ്ത്രോത്സവത്തിലും ഗണിതോത്സവത്തിലും ശാസ്ത്രമേളകളിലും നമ്മുടെ കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും കാഴ്ചവെക്കുകയും ചെയ്തു. യുവജനോത്സവം കൺവീനറായി ശ്രീ വിനു എബ്രഹാമിനെ സേവനമനുഷ്ഠിച്ചു. പ്രത്യേകം അഭിനന്ദനം അറിയിച്ചുകൊള്ളുന്നു. കായികമേള പത്തനംതിട്ട സബ് ജില്ലാ കായികമേളയിൽ ഈ വർഷവും ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് നമ്മുടെ സ്കൂൾ. സംസ്ഥാന കായികമേളയിൽ ബാസ്കറ്റ്ബോൾ മത്സരത്തിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് Saira Mary Manish, Athulya M V, Lakshmipriya A, Angeline Maria Manoj, Sera Mariyam Jipson, Krishnapriya, Anaya Elsa Idukkala, Abhinaya C Binoj, Anikha അനിക ലീല, ഏഞ്ചൽ ബിജു എന്നീ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. എച്ച് എസ് വിഭാഗം ട്രിപ്പിൾ ജമ്പിൽ സേറ മറിയം ജിപ്സൺ സംസ്ഥാന മേളയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. എൽ പി വിഭാഗം കായികമേളയിൽ ജോയാന
Very warm good morning to one and all present here. Today I'm going to recite a beautiful poem, Television, which is written by Roald Dahl. Roald Dahl was born in nineteen sixteen and sadly passed away in nineteen ninety. The theme of the poem is the impact of television among children.
നാമം മഹത്വപ്പെടട്ടെ. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, വന്യ വൈദികരെ, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഈ സ്കൂളിൻ്റെ ബഥനി ആശ്രമം സ്കൂളിൻ്റെ അഭിമാനമായിരിക്കുന്ന അധ്യാപകരെ, അനധ്യാപകരെ, മാതാപിതാക്കളെ, നല്ലവരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ. Hello Thavarantrikam two K twenty four, how are you? Fine. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും ഈ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് എല്ലാ ദിവസവും കണി കണ്ടുണരുന്നത് വാട്സപ്പിലാണ് കേട്ടോ. നേരെയല്ല, വാട്സപ്പിൽ കണി കണ്ടുണരുന്നത് ബഥനി ആശ്രമത്തിന്റെ ഹൈസ്കൂളിന്റെ റാന്നിയുടെ എന്തെങ്കിലും കാര്യം കണ്ടുകൊണ്ടാണ്.
നമസ്കാരം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വിശ്വസ്തർക്കും എൻ്റെ നമസ്കാരം. ഈ അവസരത്തിൽ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. കാരണം ഒരുപാട് സന്തോഷമുണ്ട്. നാളത്തെ ഇന്ത്യ ഇന്ത്യയെ വാർത്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് കുട്ടികൾ ഇന്നിവിടെ എനിക്ക് കാണാൻ സാധിച്ചു. അതോടൊപ്പം ഈ സ്കൂൾ ജീവിതത്തിൽ ഇത് കണ്ട് ഇതൊക്കെ കണ്ടപ്പം ഞാനും പണ്ട് ഇതുപോലൊക്കെ ആയിരുന്നു. സ്കൂളിലൊക്കെ നമ്മൾ എന്താ പറയുക, കുറേ കലാപരിപാടിയൊക്കെ പങ്കെടുക്കാനൊക്കെ സാധിക്കും. അപ്പം ഞാനും ഇതുപോലുള്ള സ്കൂൾ ജീവിതത്തിൽ ഒരുപാട് കലാപരിപാടിയൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് നമുക്ക് ഒരു പരിശ്രമം ആവശ്യമുണ്ട്. കാരണം ഞാൻ സിനിമ എന്ന് പറയുന്ന ഒരു ആഗ്രഹം തുടങ്ങിയിട്ട് എനിക്ക് പതിമൂന്ന് വർഷത്തെ കഷ്ടപ്പാടുണ്ട്. കാരണം എന്നെപ്പോലുള്ള ഒരാൾ എങ്ങനെ സിനിമ ചെയ്യാൻ പറ്റും എന്ന് പലർക്കും ഒരു ധാരണ ഉണ്ടായിരുന്നു, ചെയ്യാൻ പറ്റുമെന്ന്. പരിഹാസങ്ങൾ ഒരുപാട് ഒരുപാട് ഏറ്റിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹത്തിന് നമ്മൾ പരിശ്രമിക്കുക. എന്നെങ്കിലും നമുക്കത് നമ്മളെന്തെങ്കിലും നേട്ടും. കാരണം സ്വപ്നം സ്വപ്നം മാത്രമല്ല, നമ്മളൊക്കെ ഇപ്പം ഇപ്പം ഓരോ കൊച്ചുകുട്ടികൾക്കും അവരവരുടെ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ അബ്ദുൽ കലാം സാർ പറയുന്ന പോലെ നമ്മളെ ഉറക്കം കേൾക്കുന്ന സ്വപ്നം, ആ സ്വപ്നം നമ്മൾ കാണണം, അതിന് പരിശ്രമിക്കണം. കാരണം ഈ കൊച്ചു നമ്മൾ കൊച്ചിലെ കാണുന്ന സ്വപ്നങ്ങളെല്ലാം എപ്പോഴെങ്കിലും യാഥാർത്ഥ്യമാകും. കാരണം അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ഒരുപാട് പരിശ്രമിക്കുകയും പിന്നെ ജീവിതത്തിൽ വെല്ലുവിളി നേരിടുകയും ഒരു കാരണവും തകർന്നു പോകരുത്. കാരണം നമുക്ക് നമുക്ക് എല്ലാത്തിനും നമുക്ക് എല്ലാവർക്കും ഓരോ കഴിവുണ്ട്. ആ കഴിവ് നമ്മൾ കണ്ടെത്തി മുന്നോട്ട് പോവാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിന്ന് ഓക്കെ, ഹാപ്പി ക്രിസ്മസ് ആശംസ.